സർക്കാർ സ്‌കൂളുകളിൽ പരസ്പരം അഭിവാദ്യം ചെയ്യാൻ ഗുഡ് മോർണിംഗ് പറയുന്നതിന് പകരം ഇനി മുതൽ ജയ് ഹിന്ദ് ഉപയോഗിക്കണം. അധ്യാപകരും ജയ് ഹിന്ദ് എന്ന് തന്നെ കുട്ടികളോട് പറയണം. സ്വാതന്ത്ര്യദിനം മുതൽ ഈ മാറ്റം വരുമെന്ന് ഹരിയാന സർക്കാർ അറിയിച്ചു. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹം വളർത്തുന്നതിനായാണ് ഈ തീരുമാനമെന്നാണ് ഹരിയാന സർക്കാരിന്റെ വാദം. ഇതിനായി വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലറും പുറത്തിറക്കിയിട്ടുണ്ട്. കുട്ടികൾക്കിടയിൽ ആഴത്തിൽ ദേശസ്നേഹവും ദേശീയതയെക്കുറിച്ചുള്ള അഭിമാനവും വളർത്തുന്നതിനാണ് ഗുഡ് മോർണിംഗ് പറയുന്നതിന് പകരം ജയ് ഹിന്ദ് മതിയെന്ന തീരുമാനമെടുത്തിട്ടുള്ളത്. അതുവഴി വിദ്യാർത്ഥികളിൽ ദേശീയ ഐക്യവും സമ്പന്നമായ ഇന്ത്യയുടെ ചരിത്രത്തോടുള്ള ആദരവും വർദ്ധിക്കുമെന്നും പറയുന്നു. എല്ലാ ദിവസവും പറയുന്നതോടെ ഇത് പ്രചോദിപ്പിക്കപ്പെടുമെന്ന് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവിഷ്കരിച്ചതാണ് ജയ് ഹിന്ദ് എന്ന പദം. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം സായുധ സേന ഇത് സ്വീകരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികൾ സഹിച്ച ത്യാഗങ്ങളെ അനുസ്മരിക്കാൻ ഈ ദേശസ്നേഹ ആശംസ വിദ്യാർത്ഥികളെ സഹായിക്കുമെന്നും ജയ് ഹിന്ദ് എന്നത് പ്രാദേശിക ഭാഷ സാംസ്കാരിക വ്യത്യാസങ്ങൾക്ക് അതീതമാണെന്നും പതിവ് ഉപയോഗം വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ ഇത് ഐക്യവും അച്ചടക്കവും വളർത്തും, ഇന്ത്യയുടെ വികസനത്തിന് ക്രിയാത്മകമായി സംഭാവന ചെയ്യാൻ വിദ്യാർത്ഥികളെ ഇത് പ്രോത്സാഹിപ്പിക്കുമെന്നുമാണ് സർക്കുലറിൽ പറയുന്നത്. എന്നാൽ ഇത് നിർബന്ധമല്ല എന്നും കേവലം നിർദ്ദേശം മാത്രമാണെന്നും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. ഇത് പാലിച്ചില്ല എങ്കിൽ ശിക്ഷാ നടപടികളൊന്നും ഉണ്ടാകില്ല എന്നും അദ്ദേഹം പറയുന്നു. ഗുഡ് മോർണിംഗ്, ജയ് ഹിന്ദ് എന്നീ രണ്ട് ആശംസകളും ഉപയോഗിക്കാവുന്നതാണെന്നും Federation of Private Course Association President Kulbhushan Sharma പറഞ്ഞു. അതേസമയം ഒറ്റ രാത്രി കൊണ്ട് വിദ്യാർത്ഥികളുടെ ശീലങ്ങൾ മാറ്റുന്നത് ബുദ്ധിമുട്ടാണ്. തുടക്കത്തിൽ വിദ്യാർത്ഥികൾ നമസ്തേ എന്നാണ് അഭിവാദ്യം ചെയ്തിരുന്നത്. നമസ്തേ എന്നതിൽ നിന്നും ഗുഡ് മോർണിംഗ് എന്നതിലേക്ക് മാറാൻ വർഷങ്ങൾ എടുത്തുവെന്നും വിദ്യാർത്ഥികൾ അവരുടെ ചുറ്റുപാടുകളോടടുത്ത് നിൽക്കുന്ന സമ്പ്രദായങ്ങളാണ് എളുപ്പത്തിൽ സ്വീകരിക്കുന്നതും എന്നും സർക്കാർ സ്കൂൾ അധ്യാപകരുടെ സംഘടനാ ജനറൽ സെക്രട്ടറി പ്രഭു സിംഗ് അഭിപ്രായപ്പെടുന്നു. ഹരിയാനയിലെ 14,300 സർക്കാർ സ്കൂളുകളിലായി 23,10,000 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. 7,000-ത്തോളം സ്വകാര്യ സ്കൂളുകളിലും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.